Kasaragod ജില്ലയിലെ സമാന്തര ഹോട്ടലുകൾക്കും തട്ടുകടകൾക്കുമെതിരെ നടപടിയെടുക്കണമെന്ന് കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. പടന്നക്കാട് നടന്ന സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ജയപാൽ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
യാതൊരു അംഗീകാരവുമില്ലാതെ പ്രവർത്തിക്കുന്ന ജില്ലയിലെ അനധികൃത ഹോട്ടലുകൾക്കും തട്ടുകടകൾക്കുമെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ Kasaragod ജില്ലാ സമ്മേളനം പ്രധാന പ്രമേയമായി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പടന്നക്കാട് ബേക്കൽ ക്ലബിൽ നടന്ന സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ജയപാൽ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തായാലും ജില്ലയിലായാലും യൂണിറ്റായാലും രണ്ടു തരം പ്രവർത്തന ശൈലിയുണ്ട്. ഒന്ന്, നമുക്കറിയാം, രാഷ്ട്രീയ പ്രവർത്തനം പോലെ നമ്മളൊരു പ്രവർത്തനം, അത് നമ്മൾക്ക് പല ലക്ഷ്യങ്ങളുണ്ടാവും, പല ലക്ഷ്യങ്ങളുണ്ടാവാം. ഒന്ന്, നമുക്ക് പേരെടുക്കാൻ വേണ്ടിയാവാം, പ്രശസ്തി എടുക്കാൻ വേണ്ടിയാവാം. അതൊന്നും തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. അതിനോടൊപ്പം തന്നെ അധികാര സ്ഥാനങ്ങളിലേക്കുള്ള ഒരു കടന്നുകയറ്റം, അതായത് എനിക്ക് ജനറൽ സെക്രട്ടറി ആവണം, എനിക്ക് പ്രസിഡന്റ് ആവണം, അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷ്യബോധത്തോടു കൂടിയുള്ള പ്രവർത്തനമുണ്ട്. ഞാൻ കഴിഞ്ഞ ഈ അഞ്ച് ജില്ലാ സമ്മേളനങ്ങളിൽ പോയപ്പോഴും അഞ്ച് സ്ഥലത്തും ബിജുവിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. കാരണം എന്റെ എന്റെ ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പുള്ള പ്രവർത്തനം ഞാൻ എന്നിൽ തന്നെ നോക്കിക്കണ്ടു. കാരണം വേറൊന്നുമല്ല, ഞാൻ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ കാസർഗോഡ് അടക്കം വിവിധ ജില്ലകളിൽ പല പരിപാടികൾക്ക് ഞാൻ പോയിട്ടുണ്ട്.
ജില്ലാ പ്രസിഡന്റ് നാരായണ പൂജാരി അധ്യക്ഷത വഹിച്ചു. മുൻകാല ഭാരവാഹികളെയും ജില്ലയിലെ മികച്ച യൂണിറ്റ് കമ്മിറ്റികളെയും ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു. ഫുഡ് സേഫ്റ്റി കോഴ്സിൽ സംസ്ഥാനത്ത് രണ്ടാം റാങ്ക് നേടിയ അഭിന അശോകനെ അനുമോദിച്ചു. ക്ഷേമനിധി എക്സിക്യൂട്ടീവ് ഓഫീസർ അബ്ദുൽ സലാം മുഖ്യാതിഥിയും സംസ്ഥാന ട്രഷറർ ഷെരീഫ് കോട്ടയം വിശിഷ്ടാതിഥിയുമായി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിജുലാൽ സംഘടനാ സന്ദേശം വായിച്ചു. അബ്ദുൾ റഹ്മാൻ തിരൂർ, അച്യുതൻ തലശ്ശേരി, സമദ് മലപ്പുറം, നജീബ് ചുണ്ടയിൽ, രൂപേഷ് കോഴിക്കോട് എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ബിജു ചുള്ളിക്കര സ്വാഗതവും ട്രഷറർ രഘുവീർ പൈ നന്ദിയും പറഞ്ഞു. സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ കമ്പനികളുടെ സ്റ്റാളുകളിൽ ഹോട്ടൽ വ്യവസായവുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിച്ചു. സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടന്നു. News bureau, Nileshwaram.